നിസ്സഹായനായി അവളെ നോക്കി നിൽക്കാനേ സംഗീതിന് കഴിഞ്ഞുള്ളൂ. ചതിയുടെ ആഴം എത്ര വലുതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സ്വന്തം രക്തത്തെപ്പോലും വഞ്ചിക്കുന്ന മനുഷ്യർക്കിടയിൽ ഈ പാവം പെൺകുട്ടി എങ്ങനെ അതിജീവിക്കും? മീര, കരയരുത്. ഇത് നിങ്ങളുടെ അന്ത്യമല്ല. സംഗീത് അവളുടെ അരികിലിരുന്നു. പണം പോയെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് ജീവിക്കാനുള്ള കരുത്തുണ്ട്. നിങ്ങൾ ഇത്രയും ദൂരം വന്നത് ഒരു പണത്തിനു വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ മകന്റെ ഭാവിക്ക് വേണ്ടിയാണ്. ആ ഭാവി ഞാൻ തകർക്കാൻ സമ്മതിക്കില്ല. മീര തലയുയർത്തി അവനെ നോക്കി. നിങ്ങൾ എന്നെ എന്തിനാണ് ഇത്രയും അധികം ആശ്വസിപ്പിക്കുന്നത്? എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജോലി പോലും കളയുന്നു. സംഗീത് പതുക്കെ അവളുടെ കൈകളിൽ പിടിച്ചു. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെയാവും ദൈവം സഹായിക്കുന്നത്. ഈ നഗരത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. എൻ്റെ ഫ്ലാറ്റിൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും താമസിക്കാം. ഞാൻ നിങ്ങൾക്ക് ഒരു ജോലി കണ്ടെത്താൻ സഹായിക്കാം. നിങ്ങൾ എന്തിനാണ് തോറ്റുകൊടുക്കുന്നത്? ആ നിമിഷം മീരയ്ക്ക് സംഗീതിനോട് ബഹുമാനം ഇരട്ടിച്ചു. ഈ വലിയ നഗരത്തിൽ അവൾക്ക് താങ്ങായി നിൽക്കാൻ ഈ അപരിചിതൻ തയ്യാറാണ്. പക്ഷേ അവളുടെ ഉള്ളിൽ മറ്റൊരു പേടി കൂടി തോന്നി. ഒരു പുരുഷന്റെ വീട്ടിൽ തനിച്ച് താമസിക്കുന്നത് സമൂഹം എങ്ങനെ കാണും? പക്ഷേ ആലോചിച്ചപ്പോൾ മറ്റൊരു വഴിയും മുന്നിലില്ല. ശരി സംഗീത്, പക്ഷേ എനിക്ക് ജോലി വേണം. ആരോടും കൈ നീട്ടി ജീവിക്കാൻ എനിക്ക് വയ്യ. അവൾ ദൃഢമായി പറഞ്ഞു. അതാണ് എനിക്ക് വേണ്ടത്, നിങ്ങളുടെ ഈ ആത്മവിശ്വാസം. സംഗീത് പുഞ്ചിരിച്ചു. അവർ തിരികെ സംഗീതിന്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. വെറും കൈയോടെ വന്ന മീരയുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു നിശ്ചയദാർഢ്യം ജനിച്ചിരുന്നു. ചതിച്ചവരോട് പോരാടാൻ അല്ല, മറിച്ച് തന്റെ മകനു വേണ്ടി ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ അവൾ തീരുമാനിച്ചു. അവൾക്ക് മുന്നിൽ ഒരു അപരിചിത നഗരമല്ല, പോരാട്ടത്തിന്റെ ഭൂമിയാണ്. കൂടെ സംഗീതുണ്ട്. അവന്റെ ഓരോ വാക്കിലും മീരയ്ക്ക് ലഭിക്കുന്ന ആ സുരക്ഷിതബോധം അവൾക്കൊരു പുതിയ ഊർജം നൽകി. മഞ്ഞുരുകി പുതിയൊരു പുലരി വിരിയുന്നത് കാത്ത് അവൾ ആ രാത്രി ഉറങ്ങാൻ ശ്രമിച്ചു. ഡൽഹിയിലെ ജീവിതം മീരയ്ക്ക് ആദ്യം ഒരു കടങ്കഥ പോലെയായിരുന്നു. വലിയ കെട്ടിടങ്ങളും നിർത്താതെയുള്ള വാഹനങ്ങളുടെ ശബ്ദവും അവളെ ശ്വാസം മുട്ടിച്ചു. എങ്കിലും ദക്ഷിത്തിന്റെ മുഖം കാണുമ്പോൾ അവൾ ആ വേഗതയുമായി പൊരുത്തപ്പെടാൻ ശ്രമിച്ചു. സംഗീതിന്റെ ഫ്ലാറ്റിലെ ആ ചെറിയ മുറി അവൾക്ക് വെറുമൊരു അഭയസ്ഥാനം മാത്രമല്ല, മറിച്ച് തന്റെ ജീവിതം പുനർനിർമ്മിക്കാനുള്ള ഒരു പരീക്ഷണശാലയായിരുന്നു. സംഗീത് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ മീര വെറുതെ ഇരിക്കാറില്ല. അവൾ ആ വീട് മുഴുവൻ വൃത്തിയാക്കും. സംഗീതിന്റെ താറുമാറായി കിടക്കുന്ന ഫയലുകളും പുസ്തകങ്ങളും അവൾ അടുക്കി പെറുക്കി വെച്ചു. അടുക്കളയിലെ മീരയുടെ കൈപ്പുണ്യം നിറഞ്ഞ വിഭവങ്ങൾ വെന്തു. സംഗീത് വൈകുന്നേരം വരുമ്പോൾ വീടിന് ഒരു വല്ലാത്ത ഐശ്വര്യം വന്നതുപോലെ അവന് തോന്നിത്തുടങ്ങി. വെറുമൊരു ബാച്ചിലർ ഫ്ലാറ്റിൽ നിന്ന് അതൊരു വീടായി മാറുകയായിരുന്നു. ഒരു ദിവസം സംഗീത് ഓഫീസിൽ നിന്ന് വരുമ്പോൾ കണ്ടത് മീര ഇരുന്ന് തുണി തുന്നുന്നതാണ്. അവളുടെ കൈകൾക്ക് വല്ലാത്തൊരു വേഗതയുണ്ടായിരുന്നു. നിങ്ങൾക്ക് തുന്നാൻ അറിയുമോ മീര?
അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. മീര ഒന്ന് പുഞ്ചിരിച്ചു. ഗ്രാമത്തിലായിരുന്നപ്പോൾ ഞാൻ കുറച്ച് തുന്നൽ പഠിച്ചിരുന്നു സംഗീത്. അമ്മയ്ക്ക് ഇതിലൂടെയാണ് കുറച്ച് പണം കിട്ടിയിരുന്നത്. എനിക്ക് കൈവേലകൾ ഇഷ്ടമാണ്. കുറച്ച് നൂലും സൂചിയും ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. സംഗീതിന്റെ തലയിൽ അപ്പോൾ ഒരു ബുദ്ധി ഉദിച്ചു. അവൻ അടുത്ത ദിവസം വരുമ്പോൾ അവൾക്കായി ഒരു ചെറിയ തയ്യൽ മെഷീൻ വാങ്ങിക്കൊണ്ടുവന്നു. അതുകണ്ട മീര ഞെട്ടിപ്പോയി. സംഗീത് എന്തിനാണ് ഇത്രയും പണം ചെലവാക്കിയത്? ഇതൊരു നിക്ഷേപമാണ് മീര. നിങ്ങൾക്ക് ആരോടും കൈനീട്ടാതെ ജീവിക്കണമെന്നല്ലേ ആഗ്രഹം? ഈ മെഷീൻ അതിനുള്ള വഴിയാകും. എൻ്റെ ഓഫീസിലെ സഹപ്രവർത്തകരോടും അയൽക്കാരോടും ഞാൻ പറയാം. അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ തുന്നിക്കൊടുക്കൂ. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം നിങ്ങളുടെ ആത്മാഭിമാനത്തിന് കരുത്ത് നൽകും, സംഗീത് പറഞ്ഞു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായാണ് ഒരാൾ തന്റെ കഴിവിനെ തിരിച്ചറിയുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും. അവൾ ജോലി തുടങ്ങി. സംഗീതിന്റെ ഓഫീസിലെ സുഹൃത്തുക്കൾ മീരയുടെ തുന്നൽ കഴിവ് കണ്ട് അത്ഭുതപ്പെട്ടു. അവൾ ചെയ്യുന്ന ഓരോ വർക്കിലും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ അവൾക്ക് ഓർഡറുകൾ ലഭിച്ചു തുടങ്ങി. തന്റെ അധ്വാനത്തിലൂടെ ലഭിച്ച ആദ്യത്തെ നൂറ് രൂപ നോട്ട് കയ്യിൽ പിടിച്ചപ്പോൾ മീരയ്ക്ക് തോന്നിയ സന്തോഷം വാക്കുകൾക്കും അതീതമായിരുന്നു. അവൾ അത് സംഗീതിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇത് നിങ്ങളുടെ പണമാണ് സംഗീത്. മെഷീൻ വാങ്ങിയ കടം എനിക്ക് തീർക്കണം. സംഗീത് ആ നോട്ട് വാങ്ങി അവളുടെ കയ്യിൽ തന്നെ വെച്ചു. ഇത് നിങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ്. ഇത് ദക്ഷിതിന് വേണ്ടിയുള്ളതാണ്. കടം തീർക്കാൻ ഇനിയും സമയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു വിജയിയായി മാറിയതിൽ എനിക്ക് അഭിമാനമുണ്ട്. ആ ദിവസങ്ങളിൽ ദക്ഷിതും സംഗീതും വലിയൊരു ആത്മബന്ധം ഉടലെടുത്തു. സംഗീത് ഓഫീസിൽ നിന്ന് വന്നാൽ ദക്ഷിത് ഓടിച്ചെന്ന് അവന്റെ കാലുകളിൽ കെട്ടിപ്പിടിക്കും. സംഗീത് അവനെ എടുത്ത് വായുവിൽ ഉയർത്തിപ്പിടിച്ച് കളിപ്പിക്കും. ഒരു അച്ഛന്റെ സ്നേഹം ലഭിക്കാത്ത ആ കുഞ്ഞിന് സംഗീത് ഒരു തണലായി മാറി. മീര അടുക്കളയിൽ നിന്ന് ഈ കാഴ്ച നോക്കി നിൽക്കുമ്പോൾ അവളുടെ ഉള്ളിൽ അജ്ഞാതമായ ഒരു വികാരം മുളപൊട്ടി. അത് വെറുമൊരു നന്ദിയായിരുന്നില്ല, അതിനപ്പുറമുള്ള എന്തോ ഒന്നായിരുന്നു. ഒരു രാത്രിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഗീത് ചോദിച്ചു, മീര, നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ മറക്കാൻ കഴിയുന്നുണ്ടോ? ആ പണത്തിന്റെ കാര്യവും ഭർത്താവിന്റെ വീട്ടുകാരുടെ പെരുമാറ്റവും. മീര അല്പനേരം ആലോചിച്ചു. പണം പോയതിൽ എനിക്കിപ്പോൾ വിഷമമില്ല. ഒരുപക്ഷെ ആ പണം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കരുത്ത് നേടുമായിരുന്നില്ല. പക്ഷേ എന്നെ വേദനിപ്പിക്കുന്നത് ബന്ധങ്ങളുടെ തകർച്ചയാണ്. സ്വന്തം മകന്റെ രക്തത്തെ തള്ളിപ്പറയാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്നോർക്കുമ്പോൾ സങ്കടം വരും. എങ്കിലും ഇപ്പോൾ ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് എൻ്റെ മകനുണ്ട്, എനിക്ക് ജോലിയുണ്ട്, പിന്നെ എനിക്ക് നിങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അവളുടെ ശബ്ദം ഒന്നിടറി. സംഗീതിന്റെ നോട്ടത്തിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. സംഗീതിന്റെ മനസ്സ് മാറുകയായിരുന്നു. വെറും ഒരു സഹായം എന്ന നിലയിൽ തുടങ്ങിയ ഈ ബന്ധം ഇപ്പോൾ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നത് അവൻ തിരിച്ചറിഞ്ഞു. ഓഫീസിലിരിക്കുമ്പോൾ പോലും മീരയുടെ ചിരിയും ദക്ഷിതിന്റെ വികൃതികളും അവന്റെ മനസ്സിൽ വരാൻ തുടങ്ങി. എങ്കിലും ഒരു തടസ്സം ബാക്കിയായിരുന്നു, സമൂഹം. അയൽക്കാർക്കിടയിൽ ചില അടക്കപ്പറച്ചിലുകൾ തുടങ്ങിയിരുന്നു.
ബാച്ചിലർ യുവാവിന്റെ വീട്ടിൽ ഒരു യുവതിയും കുഞ്ഞും താമസിക്കുന്നത് അവർക്കൊരു ചർച്ചാ വിഷയമായി. ചില സ്ത്രീകൾ മീരയെ കാണുമ്പോൾ കളിയാക്കുന്നുണ്ടായിരുന്നു. മീരയ്ക്കത് മനസ്സിലായി. അവൾക്ക് വീണ്ടും തന്റെ പഴയ ഭയം തിരികെ വന്നു. താൻ കാരണം സംഗീതിന് ചീത്തപ്പേരാകുമോ എന്നവൾ ആകുലപ്പെട്ടു. ഒരു ശനിയാഴ്ച വൈകുന്നേരം സംഗീത് വന്നപ്പോൾ മീര പറഞ്ഞു, സംഗീത്, എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എവിടെയെങ്കിലും ഒരു കൊച്ചു മുറി നോക്കി മാറണമെന്ന്. ആളുകൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. സംഗീത് കുറച്ചു സമയം ഒന്നും മിണ്ടിയില്ല. അവൻ പതുക്കെ അവളുടെ അരികിൽ ചെന്നു. ആളുകൾ എപ്പോഴും എന്തെങ്കിലും സംസാരിക്കും. നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അവർക്ക് പറയാൻ വാക്കുകളുണ്ടാകും. നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കൊരു പേടിയുണ്ട്. എൻ്റെ കഴിഞ്ഞ കാലം എന്നെ വേട്ടയാടുന്നു. നിങ്ങളുടെ കഴിഞ്ഞ കാലം കഴിഞ്ഞു. ഇനി മുന്നിലുള്ളത് നിങ്ങളുടെ ഭാവിയാണ്. നിങ്ങൾ എങ്ങോട്ടും പോകേണ്ടതില്ല. ഈ വീട് നിങ്ങളുടെയും ദക്ഷിത്തിൻ്റെയും കൂടിയാണ്. ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സമ്മതം വേണം, സംഗീത് ഗൗരവത്തോടെ പറഞ്ഞു. മീര ആകാംക്ഷയോടെ അവനെ നോക്കി. സംഗീതിന്റെ ഉള്ളിൽ അപ്പോൾ രൂപപ്പെട്ടത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു. അത് കേൾക്കുമ്പോൾ മീര എങ്ങനെ പ്രതികരിക്കുമെന്ന് അവൻ അറിയില്ലായിരുന്നു. എങ്കിലും സത്യസന്ധമായ അവന്റെ മനസ്സ് തുറന്ന് പറയാൻ തന്നെ അവൻ ഉറച്ചു. ആ മുറിയിൽ അപ്പോൾ വലിയൊരു നിശബ്ദത പടർന്നു. രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള അകലം കുറയുന്ന നിമിഷമായിരുന്നു അത്. മീരയുടെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. അവൾ ഒരു പുതിയ പരീക്ഷണം കൂടി നേരിടാൻ പോവുകയായിരുന്നു. പക്ഷേ ഇത്തവണ അവൾ തനിച്ചായിരുന്നില്ല. കൂടെ സംഗീതമുണ്ട്, അവളുടെ നിഴലായി, അവളുടെ വെളിച്ചമായി. ഡൽഹിയിലെ ആ ചെറിയ ഫ്ലാറ്റിനുള്ളിൽ മീരയും ദക്ഷിത്തും എത്തിയതോടെ ആ വീടിന്റെ അന്തരീക്ഷം ആകെ മാറിയിരുന്നു. മീര തയ്യൽ മെഷീനിൽ ജോലി ചെയ്യുമ്പോൾ ഉയരുന്ന ആ താളാത്മകമായ ശബ്ദം ഒരു പുതിയ പ്രതീക്ഷയുടെ സംഗീതം പോലെയായിരുന്നു. എന്നാൽ ആ നാല് ചുവരുകൾക്ക് പുറത്ത് മറ്റൊരു ലോകമുണ്ടായിരുന്നു. ചോദ്യങ്ങൾ ചോദിക്കുന്ന, വിരൽ ചൂണ്ടുന്ന, അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സമൂഹം. സംഗീത് താമസിക്കുന്ന ആ അപ്പാർട്ട്മെന്റിലെ ആളുകൾക്കിടയിൽ മീര ഒരു ചർച്ചാ വിഷയമായി മാറി. ഒരു ഞായറാഴ്ച രാവിലെ സംഗീത് അടുത്തുള്ള പാർക്കിൽ ദക്ഷിതിനെയും കൊണ്ട് കളിക്കാൻ പോയതായിരുന്നു. ദക്ഷിത് ആവേശത്തോടെ ഊഞ്ഞാലാടുന്നത് നോക്കി നിൽക്കുമ്പോൾ സംഗീതിന്റെ അയൽവാസിയായ മിസ്റ്റർ വിനോദ് അവരുടെ അടുത്തേക്ക് വന്നു. വിനോദ് ആ സൊസൈറ്റിയിലെ കാര്യദർശിയായിരുന്നു. അയാളുടെ മുഖത്ത് ഒരു തരം നീരസ പ്രകടമായിരുന്നു. സംഗീത്, എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട്, വിനോദ് ഗൗരവത്തോടെ പറഞ്ഞു. പറയൂ വിനോദ്, എന്താണ് കാര്യം? സംഗീത് ശാന്തനായി ചോദിച്ചു. നിങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആ സ്ത്രീ ആരാണ്? ഈ സൊസൈറ്റിയിൽ കുടുംബമായി താമസിക്ക താമസിക്കുന്നവരാണ് കൂടുതലും. ഒരു ബാച്ചിലർ യുവാവ് ഇങ്ങനെ ഒരു സ്ത്രീയെയും കുഞ്ഞിനെയും താമസിക്കുന്നത് അത്ര നല്ലതല്ല. ആളുകൾ പലതും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ സൊസൈറ്റിയുടെ അച്ചടക്കത്തെ ബാധിക്കും, വിനോദ് തന്റെ അധികാരം പ്രകടിപ്പിച്ചു.
സംഗീതിന് ദേഷ്യം വന്നുവെങ്കിലും അവനത് നിയന്ത്രിച്ചു. അവരെൻ്റെ അതിഥിയാണ് വിനോദ്. അവർക്ക് ഒരിടം വേണമായിരുന്നു. ഞാനത് നൽകി. അതിൽ മറ്റാർക്കാണ് ബുദ്ധിമുട്ട്? അവർ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ. അതൊന്നുമല്ല പ്രശ്നം. അവർ ഒരു വിധവയാണെന്നും കൂടെ ഒരു കുഞ്ഞുണ്ടെന്നും കേട്ടു. എങ്കിലും ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെ ഒരു യുവാവിനൊപ്പം താമസിക്കുന്നത് നിയമപരമായും സാമൂഹികപരമായും തെറ്റാണ്. ഒന്നെങ്കിൽ നിങ്ങൾ അവരെ ഒഴിവാക്കണം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലം കണ്ടെത്തണം. വിനോദ് കർശനമായ സ്വരത്തിൽ പറഞ്ഞു. സംഗീത് ഒന്നും മിണ്ടിയില്ല. ദക്ഷിതിനെ എടുത്ത് അവൻ ഫ്ലാറ്റിലേക്ക് മടങ്ങി. അവന്റെ മനസ്സിൽ ആ വാക്കുകൾ വലിയൊരു ഭാരമായി മാറി. ഫ്ലാറ്റിലെത്തിയപ്പോൾ മീര ഉത്കണ്ഠയോടെ നിൽക്കുന്നത് കണ്ടു. വിനോദുമായുള്ള സംഭാഷണം അവൾ ബാൽക്കണിയിൽ നിന്ന് കണ്ടിരുന്നു. സംഗീത് അവരെ എന്തിനാണ് വന്നത്? എന്നെക്കുറിച്ചാണോ സംസാരിച്ചത്? മീര വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. സംഗീത് നുണ പറയാൻ ശ്രമിച്ചെങ്കിലും അവളുടെ കണ്ണുകളിലെ പേടി കണ്ട് സത്യം പറഞ്ഞു. അവർക്ക് ചില സംശയങ്ങളുണ്ട് മീര. നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. മീര പൊട്ടിക്കരഞ്ഞു. ഞാൻ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. എൻ്റെ എൻ്റെ വിധി ഇതാണ് സംഗീത്. ഞാൻ എവിടെ ചെന്നാലും ഈ അപവാദങ്ങൾ എന്നെ പിന്തുടരും. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്നെ പുറത്താക്കിയതും ഇതുപോലെ ഓരോന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ അപമാനം സഹിക്കേണ്ടതില്ല. ഞാൻ ഇന്ന് തന്നെ ഇറങ്ങിക്കോളാം. അവൾ തൻ്റെ ചെറിയ ബാഗെടുക്കാൻ മുറിയിലേക്ക് ഓടി. സംഗീത് അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. എങ്ങോട്ടാണ് മീര ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ പോകുന്നത്? ഈ ലോകം മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ എവിടെ ചെന്നാലും ഈ ചോദ്യങ്ങൾ നിങ്ങളെ വേട്ടയാടും. ഒളിച്ചോടുന്നത് ഒരു പരിഹാരമല്ല. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് എൻ്റെ ആത്മാഭിമാനം വലുതാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്ക് അവകാശമില്ല. മീര കടച്ചിൽ കരച്ചിലടക്കാൻ പ്രയാസപ്പെട്ടു. സംഗീത് അവളെ തൻ്റെ അഭിമുഖമായി നിർത്തി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി. ആ നോട്ടത്തിൽ ഒരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു. മീര, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായി പറയുമോ? മീര ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? വെറും ഒരു അപരിചിതനായി അല്ല, മറിച്ച് നിങ്ങളെയും ദക്ഷിതിനെയും സംരക്ഷിക്കാൻ കഴിയുന്ന ഒരാളായി എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? അവ മീര തലയാട്ടി. ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിങ്ങളെയാണ് സംഗീത്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് ജീവനോടെ പോലും ഉണ്ടാകുമായിരുന്നില്ല. എങ്കിൽ എനിക്ക് നിങ്ങളെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കണം. ഇത് സഹതാപം കൊണ്ടല്ല മീര. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങൾ ഈ വീട്ടിൽ എനിക്ക് നൽകിയ സമാധാനവും സ്നേഹവും എനിക്ക് മറ്റൊരിടത്തു നിന്നും ലഭിച്ചിട്ടില്ല. ദക്ഷിത് ഇപ്പോൾ എൻ്റെ സ്വന്തം മകനെ പോലെയാണ്. അവനെ പിരിഞ്ഞ് ജീവിക്കാൻ എനിക്ക് കഴിയില്ല. നമ്മൾ വിവാഹിതരായാൽ ഈ സമൂഹത്തിന് ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒരു പേരും അന്തസ്സും ലഭിക്കും. സംഗീത് തൻ്റെ ഉള്ളിലെ ആഗ്രഹം വെളിപ്പെടുത്തി. മീര ഞെട്ടിപ്പോയി. അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഒരു I T എഞ്ചിനീയറായ യുവാവ്, നല്ലൊരു കുടുംബ പശ്ചാത്തലമുള്ള വ്യക്തി തന്നെപ്പോലെ ഒരു വിധവയെ വിവാഹം കഴിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. സംഗീത്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ മാതാപിതാക്കൾ ഇതറിയുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? ഒരു വിധവയെ മരുമകളായി സ്വീകരിക്കാൻ അവർ തയ്യാറാകുമോ? എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ വിശ്വാസമാണ് മീര. ഞാൻ അവരോട് സംസാരിച്ചോളാം. മനുഷ്യത്വത്തെക്കാൾ വലുതല്ല ഒരു സമൂഹത്തിന്റെ അന്ധവിശ്വാസങ്ങൾ.
എനിക്ക് വേണ്ടത് നിങ്ങളെയാണ്, നിങ്ങളുടെ ഈ കരുത്തുള്ള മനസ്സിനെയാണ്. നിങ്ങൾ സമ്മതമാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. സംഗീത് അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. മീര ആ മുറിയിലെ കണ്ണാടിയിലേക്ക് നോക്കി. അവിടെ കണ്ടത് തകർന്നുപോയ പഴയ മീരയെയല്ല, മറിച്ച് തന്റെ മകനു വേണ്ടി പോരാടുന്ന ഒരു അമ്മയെയാണ്. സംഗീതിന്റെ സ്നേഹത്തിനു മുൻപിൽ അവളുടെ എല്ലാ ഭയങ്ങളും മഞ്ഞുപോലെ ഉരുകിത്തീർന്നു. ഇത്രയും നല്ലൊരു മനുഷ്യനെ തന്റെ ജീവിത പങ്കാളിയായി ലഭിക്കുന്നത് തന്റെ ജന്മപുണ്യമാണെന്ന് അവൾക്ക് തോന്നി. നിങ്ങളുടെ ജീവിതം എനിക്ക് തരാൻ നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ എനിക്ക് എങ്ങനെ വേണ്ടെന്ന് പറയാൻ കഴിയും? സംഗീത്, നിങ്ങൾ എനിക്ക് തന്ന ഈ പുതിയ ജീവിതം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, മീര വിതുമ്പലോടെ പറഞ്ഞു. അന്നു വൈകുന്നേരം സംഗീത് വിനോദിനെയും മറ്റ് സൊസൈറ്റി അംഗങ്ങളെയും തന്റെ വീട്ടിലേക്ക് വിളിച്ചു. അവരുടെ മുന്നിൽ വെച്ച് അവൻ മീരയെ ചേർത്ത് നിർത്തി പറഞ്ഞു, ഇത് എൻ്റെ പ്രതിശ്രുത വധു മീര. അടുത്ത ആഴ്ച ഞങ്ങളുടെ വിവാഹമാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പരാതിയുണ്ടോ? അവരുടെ മുഖത്തെ പരിഹാസം പുച്ഛവും അമ്പരപ്പായി മാറി. ചിലർ തല താഴ്ത്തി നിന്നു. സംഗീതിന്റെ ആ ധീരമായ നിലപാട് മീരയ്ക്ക് നൽകിയ ആത്മവിശ്വാസം അളവറ്റതായിരുന്നു. ആദ്യമായി താൻ ഒരു വലിയ സുരക്ഷാ കവചത്തിനുള്ളിൽ ആണെന്ന് അവൾക്ക് തോന്നി. രാത്രിയിൽ സംഗീത് തന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം അവരൊന്ന് മടിച്ചെങ്കിലും സംഗീതിന്റെ ഉറച്ച തീരുമാനവും മീരയുടെ നിസ്സഹായാവസ്ഥയും കേട്ടപ്പോൾ അവർ സമ്മതം മൂളി. സ്നേഹത്തിനു മുന്നിൽ മതാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും വഴിമാറുമെന്ന് മീര തിരിച്ചറിഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെ ആ തണുത്ത ബെഞ്ചിലിരിക്കുമ്പോൾ അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു പുലരി അവൾക്കായി ഉദയം കൊള്ളുകയായിരുന്നു. അടുത്ത കുറച്ച് ദിവസങ്ങൾ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ആഡംബരങ്ങൾ ഇല്ലാത്ത എന്നാൽ സ്നേഹം നിറഞ്ഞ ഒരു വിവാഹം. മീര തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടം ജയിക്കുകയായിരുന്നു. സ്വയം വെറുക്കുന്നതിൽ നിന്ന് സ്വയം സ്നേഹിക്കുന്നതിലേക്കുള്ള പോരാട്ടം. സംഗീതിന്റെയും മീരയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ സൊസൈറ്റിയിലെ പലരുടെയും സംസാരശൈലി മാറി. ചിലർ സഹതാപത്തോടെ നോക്കിയപ്പോൾ മറ്റു ചിലർ അസൂയയോടെ ആ പുതിയ ബന്ധത്തെ വീക്ഷിച്ചു. എന്നാൽ മീര ഇതൊന്നും കാര്യമാക്കിയില്ല. അവൾക്ക് ചുറ്റും സംഗീത് എന്ന വൻമരം ഒരു വലിയ സംരക്ഷണ കവചമായി ഉണ്ടായിരുന്നു. വിവാഹത്തിന് തൊട്ടു മുൻപുള്ള ദിവസം സംഗീതിന്റെ മാതാപിതാക്കൾ ഡൽഹിയിലെത്തി. മീരയുടെ ഉള്ളിൽ വലിയൊരു ഭയമുണ്ടായിരുന്നു. മകന്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത് അവർ തന്നെ കുറ്റപ്പെടുത്തുമോ എന്നായിരുന്നു അവളുടെ പേടി. എന്നാൽ സംഗീതിന്റെ അമ്മ മീരയെ കണ്ടപ്പോൾ ചെയ്തത് അവളെ അത്ഭുതപ്പെടുത്തി. അവർ മീരയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. എൻ്റെ മകനെടുത്ത ഏറ്റവും നല്ല തീരുമാനമാണിത് മോളെ. നിന്നെപ്പോലെ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് ഒരു പെൺകുട്ടിക്ക് തണലാകാൻ അവന് കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്, അവർ പറഞ്ഞു. ആ വാക്കുകൾ കേട്ടപ്പോൾ മീരയുടെ ഉള്ളിലെ സങ്കടക്കടൽ ഒന്നടങ്ങി. ദക്ഷിതിന്റെയും അവർ സ്വന്തം പേരക്കുട്ടിയായി സ്വീകരിച്ചു. അടുത്ത ദിവസം രാവിലെ അടുത്തുള്ള ഒരു ചെറിയ ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ ചടങ്ങുകളോടെ സംഗീത് മീരയുടെ കഴുത്തിൽ താലി ചാർത്തി. വലിയ ആഡംബരങ്ങളോ ബഹളങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരുടെയും കണ്ണുകളിൽ ആത്മാർത്ഥമായ സന്തോഷമുണ്ടായിരുന്നു. മീരയ്ക്ക് ഇത് വെറുമൊരു വിവാഹമായിരുന്നില്ല, മറിച്ച് അവളുടെ രണ്ടാം ജന്മമായിരുന്നു. തന്റെ ഭൂതകാലത്തിലെ കറുത്ത നിഴലുകളെ ആ അഗ്നിസാക്ഷിയായി അവൾ ചുട്ടുകളഞ്ഞു.
താലിച്ചരട് തന്റെ കഴുത്തിൽ വീഴുമ്പോൾ അവൾ കണ്ണുകൾ അടച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞു. വിവാഹശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മീരയ്ക്ക് ഒരാഗ്രഹം തോന്നി. സംഗീത്, എനിക്ക് എൻ്റെ പഴയ വീട്ടിലേക്കൊന്ന് പോകണം. എനിക്ക് എൻ്റെ അമ്മയെ കാണണം. പിന്നെ സുരേഷിൻ്റെ വീട്ടുകാരോട് എനിക്കൊന്നും ചോദിക്കാനില്ലെങ്കിലും ഞാനിന്ന് ഒറ്റയ്ക്കല്ല എന്ന് അവർ ഒന്നറിയണം. സംഗീത് അവളുടെ ആഗ്രഹത്തെ മാനിച്ചു. അവർ ആദ്യം പോയത് മീരയുടെ സ്വന്തം വീട്ടിലേക്കായിരുന്നു. അവളുടെ അമ്മ രോഗബാധിതയായി കിടക്കുകയായിരുന്നു. മീരയെയും സംഗീതിനെയും കണ്ടപ്പോൾ ആ വയോധികയുടെ കണ്ണുകൾ നിറഞ്ഞു. മകൾ ഒരു സുരക്ഷിതമായ കൈകളിലാണെന്ന തിരിച്ചറിവ് അവർക്ക് വലിയൊരു ആശ്വാസമായി. മോളെ, നിന്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ കണ്ട ഏറ്റവും വലിയ സ്വപ്നമാണിത്, അവർ കിതച്ചുകൊണ്ട് പറഞ്ഞു. സംഗീത് അവരുടെ കാലിൽ തൊട്ട് വന്ദിച്ചു. അടുത്ത ദിവസം അവർ സുരേഷിന്റെ വീട്ടിലേക്ക് പോയി. മീരയുടെയും കൂടെയുള്ള അപരിചിതനായ യുവാവിനെയും കണ്ടപ്പോൾ സുരേഷിന്റെ അച്ഛനും അമ്മയും അമ്മയും അമ്പരന്നു പോയി. പണം തട്ടിയെടുത്ത് അവളെ തെരുവിലേക്ക് ഇറക്കിവിട്ട അവർക്ക് അവളെ നേരിടാൻ ആദ്യം മടിയായിരുന്നു. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിനക്ക് തരാൻ പണമൊന്നും ഇവിടെയില്ല, സുരേഷിന്റെ അച്ഛൻ ആക്രോശിച്ചു. സംഗീത് ശാന്തനായി മുന്നോട്ട് വന്നു. ഞങ്ങൾ വന്നത് പണം ചോദിക്കാനല്ല, സുരേഷിന്റെ ഭാര്യ എന്ന നിലയിലുമല്ല. മീര ഇന്ന് ഇവിടെ നിൽക്കുന്നത് മറിച്ച് എൻ്റെ ഭാര്യ എന്ന നിലയിലാണ്. നിങ്ങൾ തട്ടിയെടുത്ത ആ പണം കൊണ്ടല്ല അവൾ ഇന്ന് ജീവിക്കുന്നത്, അവളുടെ സ്വന്തം അധ്വാനം കൊണ്ടാണ്. നിങ്ങളുടെ പേരക്കുട്ടിയെ നിങ്ങൾക്ക് വേണ്ടായിരിക്കും, പക്ഷേ അവന് നല്ലൊരു അച്ഛനെ ഇന്ന് കിട്ടിക്കഴിഞ്ഞു. അത് നിങ്ങളെ അറിയിക്കാൻ മാത്രമാണ് ഞങ്ങൾ വന്നത്. സംഗീതിന്റെ വാക്കുകൾ കേട്ട് അവർ തരിച്ചു നിന്നുപോയി. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മീരയ്ക്ക് വലിയൊരു ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി. ആരോടും പകയില്ലായിരുന്നു, മറിച്ച് താൻ ജയിച്ചു എന്നൊരു ബോധം മാത്രം. തിരികെ ഡൽഹിയിലേക്കുള്ള യാത്രയിൽ മീര സംഗീതിന്റെ തോളിൽ തല ചായ്ച്ചിരുന്നു. സംഗീത്, ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയാകുമായിരുന്നു? സംഗീത് അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു അവൻ. തിരികെ ഡൽഹിയിലെത്തുമ്പോൾ പുതിയൊരു ജീവിതം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മീര തന്റെ തയ്യൽ ജോലി വിപുലീകരിക്കാൻ തീരുമാനിച്ചു. സംഗീതിന്റെ സഹായത്തോടെ അവൾ ചെറിയൊരു ബൊട്ടിക് ആരംഭിച്ചു. ദക്ഷിതിനെ നല്ലൊരു സ്കൂളിൽ ചേർത്തു. ഓരോ ദിവസവും പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മീര വളരുകയായിരുന്നു. അവൾ ഇനി വെറുമൊരു അശരണയായ സ്ത്രീയല്ല, മറിച്ച് തന്റെ ജീവിതത്തിലെ ശില്പിയാണ്. സമൂഹത്തിന്റെ പരിഹാസങ്ങളെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. പലപ്പോഴും നമ്മൾ വിചാരിക്കും എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷേ അവിടെയായിരിക്കും യഥാർത്ഥത്തിൽ പുതിയൊരു തുടക്കമുണ്ടാകുന്നത്. മീരയുടെയും സംഗീതിന്റെയും കഥ ഇനിയും അവസാനിച്ചിട്ടില്ല. അതൊരു മറ്റൊരു അത് മറ്റൊരു തലത്തിലേക്ക്, കൂടുതൽ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. ഡൽഹിയുടെ തിരക്കിനിടയിൽ മീരയുടെയും സംഗീതിന്റെയും ജീവിതം ഒരു ശാന്തമായ പുഴ പോലെ ഒഴുകുകയായിരുന്നു. പഴയ ആ ചെറിയ ഫ്ലാറ്റിൽ നിന്ന് അവർ കുറച്ചുകൂടി വലിയൊരു വീട്ടിലേക്ക് മാറി. ആ വീടിന്റെ ഓരോ കോണിലും മീരയുടെയും സംഗീതിന്റെയും അധ്വാനത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളങ്ങളുണ്ടായിരുന്നു. ദക്ഷിത് ഇപ്പോൾ എട്ടു വയസ്സുകാരനായ മിടുക്കനായ കുട്ടിയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം സംഗീത് അവന്റെ അച്ഛൻ മാത്രമല്ല, ഏറ്റവും നല്ല സുഹൃത്തു കൂടിയാണ്.
മീര ഇന്ന് ഡൽഹിയിലെ അറിയപ്പെടുന്ന ഒരു ഫാഷൻ ഡിസൈനറാണ്. മീര ക്രിയേഷൻസ് എന്ന അവളുടെ ബൊട്ടിക് ഇന്ന് ഒട്ടേറെ സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനമായി വളർന്നു. തന്നെപ്പോലെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട വിധവകളെയും നിസ്സഹായരായ പെൺകുട്ടികളെയും കണ്ടെത്താനും അവർക്ക് തൊഴിൽ നൽകാനും അവൾ പ്രത്യേകം ശ്രദ്ധ നൽകി. കഥ ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ടാകും. ലോകത്ത് സംഗീതിനെ പോലെയും മീരയെ പോലെയും ചിന്തിക്കുന്നവർ കുറവാണോ? ഒരു വിധവയെയും അവളുടെ കുഞ്ഞിനെയും സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കാണിച്ച ആ ധൈര്യം എത്ര പേർക്കുണ്ടാകും? സ്നേഹം എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു പ്രവൃത്തിയാണെന്ന് സംഗീത് തെളിയിച്ചു. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയപ്പോൾ അവിടെ നിന്നാണ് അവരുടെ യഥാർത്ഥ ജീവിതം തുടങ്ങിയത്. ദൈവം കൈവിട്ടു എന്ന് തോന്നുമ്പോൾ മനുഷ്യരൂപത്തിൽ ചില മാലാഖമാർ വരുമെന്നത് സത്യമാണ്. വാരണാസിയിലെ ആ തണുത്ത പുലരിയിൽ മീരയ്ക്ക് ലഭിച്ചതും അത്തരമൊരു മാലാഖയായിരുന്നു. ജീവിതം ഒരു അത്ഭുതമാണ്. അതിൽ നൊമ്പരങ്ങളുണ്ടാകും, പക്ഷേ പ്രതീക്ഷയുടെ ഒരു തിരുനാളം എവിടെയെങ്കിലും കത്തുന്നുണ്ടാകും. ആ തിരുനാളത്തെ കെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ഏതൊരു ഇരുണ്ട രാത്രിക്ക് ശേഷവും മനോഹരമായ ഒരു പുലരി ഉണ്ടാകും. മീരയുടെയും സംഗീതിന്റെയും കഥ ആ പുലരിയുടെ സാക്ഷ്യമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. Thanks for watching.